ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് നല്ല അടിപൊളിയായിട്ട് തന്നെ ഒരു മീൻ തലക്കറിയാണ് കേട്ടോ ചെയ്യാൻ പോണത്. അപ്പോൾ ഞാൻ തലേദിവസം പിന്നെ മീനിൻ്റെ കരിമീനും പിന്നെ തളമീനുണ്ടല്ലോ, തളമീൻ്റെയും തലക്കഷ്ണങ്ങളാണ് കേട്ടോ. അപ്പോൾ പിന്നെ മറ്റുള്ളതൊക്കെ ഞാൻ പൊരിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. കരിമീൻ പൊരിച്ചാലാണ് ടേസ്റ്റ്. അപ്പോൾ അത് പൊരിച്ചിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡിന് പിന്നെ രാത്രി ചോറ് പറ്റൂല, അപ്പോൾ അപ്പത്തൊക്കെ എന്തെങ്കിലുമൊക്കെ കറി ഉണ്ടാക്കാന്ന് വെച്ചിട്ട് വെച്ചതാട്ടോ. അപ്പം അത് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് നോക്കാം. അപ്പം ഞാനിതാ അധികം തോനെ തലയൊന്നുമില്ല, ഒരു പിന്നെ രണ്ട് രണ്ടോ മൂന്നോ പിന്നെ കരിമീൻ്റെ തലയും പിന്നെ ഒരു രണ്ട് മൂന്ന് തളമീൻ്റെ തൊട്ട്. അപ്പോൾ തളമീൻ അതൊക്കെ ഞാൻ ഉച്ചക്ക് പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ അതിലേക്ക് എടുത്ത് വെച്ചതാട്ടോ. കുറച്ച് തേങ്ങാപ്പൂളും പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, കുറച്ച് ടേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ പുളിക്കാവശ്യത്തിനായിട്ടുള്ള കുടംപുളിയാണ് എടുത്തിട്ടുള്ളത്. കുടംപുളി ഇല്ലെങ്കിൽ നോർമൽ പുളി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് പിന്നെ ഞാൻ ആ സമയം എടുക്കാൻ വിട്ടുപോയി കേട്ടോ. പിന്നെ കുറച്ച് ഒരൊറ്റ വല്യുള്ളിയും അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് ആയിക്കോട്ടെ. പിന്നെ അതുപോലെ തന്നെ രണ്ടോ മൂന്നോ തക്കാളി ഇട്ടോ. അത് ഇതാ പിന്നെ നമ്മൾ വല്യുള്ളി വാടാനോ നിൽക്കണ്ട, തക്കാളി ഇടാൻ വേണ്ടിയിട്ട് രണ്ടും ഒരുമിച്ച് വേണമെങ്കിലും ഇടാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വാടിയിട്ട് അതിന് ശേഷം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് വാടി വന്നതിന് ശേഷം നമ്മളേക്ക് പിന്നെ ആ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാപ്പൂളും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കുടംപുളി ഞാനിവിടെ വെള്ളത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഇതാ ഞാനിവിടെ എടുത്ത് വെച്ച തലയൊക്കെ ഐസൊക്കെ പോയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നില്ല, അപ്പോൾ നല്ല ഐസ് ആയിരുന്നു, ഐസൊക്കെ പോയിട്ട് നന്നായിട്ട് തന്നെ ഇതായിട്ടുണ്ട്. അപ്പോൾ ഞാനതെടുത്തത് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്നിങ്ങനെ ഇളക്കി പിന്നെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് മസാലയൊക്കെ നമ്മൾ നേരിട്ടിട്ട് കൊടുക്കുകയാണ്. പിന്നീട് നമ്മളൊരു മസാല ഇടൂല, ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ടിട്ട് ആണ് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ പിന്നെ അടി പിടിക്കാതെ നോക്കണം, വല്ലാതെ ഓവറായിട്ട് ഇതാവേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ആ തക്കാളിൻ്റെ ആ ഒരു ഇതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം പിന്നെ എരിവൊക്കെ അത്യാവശ്യം കൂട്ടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പച്ചമുളകൊക്കെ ഇടാം കേട്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ. അപ്പം ഞാനതൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഞാനിതാ ഇപ്പം ഇട്ട ആ ഒരു കുറച്ച് മുളകും പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ചെറിയ സ്പൂണാണ്, അതിലൊരു പിന്നെ ഫുള്ളാക്കി എടുക്കുകയാണെങ്കിൽ ഒരു സ്പൂൺ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ വലിയ എന്താ പറയുക, ഒരു സ്പൂൺ നമ്മളെ സാധാ ഇപ്പം ഞാൻ ഇട്ട സ്പൂൺ ഉണ്ടല്ലോ അത്രയൊന്നുമില്ല. പിന്നെ അതിലേക്ക് ഇതാ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടോ. അതൊക്കെ നമ്മൾ കറി വെക്കുന്ന ആൾക്കാർക്ക് അറിയാലോ എത്രത്തോളം വേണ്ടി വരും എന്നുള്ളത്. അപ്പം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം അതാ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇത് ഇതിൻ്റെ കൂട്ടത്തിൽ മുളകും പൊടി പിന്നെ അങ്ങനെ അധികം പറ്റാത്ത ആൾക്കാർക്ക് കുരുമുളകിൻ്റെ പൊടിയും വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിപ്പം മുളകും പൊടി എനിക്ക് പിന്നെ ആ എരി മതി എന്നുള്ളത് കൊണ്ട് തന്നെ കുരുമുളകിൻ്റെ പൊടിയൊന്നും ഞാൻ ചേർക്കണില്ല. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ആ ഒരു പൊടിൻ്റെ പച്ചമണക്ക് മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. പിന്നെ തീ ഈ ഒരു സമയത്ത് തീ നന്നായിട്ട് കൂട്ടരുത്, കുറച്ചിട്ട് തന്നെ കൊടുക്കണം. പിന്നെ ഇതാ ഞാനിനി ഇതിലേക്ക് ഉപ്പിനാവശ്യമായിട്ടുള്ള ഉപ്പും ഈ ഒരു സമയം തന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തേങ്ങ ഇതൊക്കെ അരച്ചെടുത്തിട്ട് നമ്മൾ ചെയ്തെടുത്താലും മതി, അതിന് ശേഷം വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് നന്നായിട്ട് തന്നെ ഇനി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ അത്യാവശ്യത്തിനുള്ള ഉപ്പ് പിന്നെ ഇതിലുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ആ ഒരു സമയത്ത് തിളച്ച് വന്നിട്ട് ആ ഒരു സമയത്ത് വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ദാ ഞാനിനി ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ അരച്ചെടുത്തിട്ട് പിന്നെ നന്നായിട്ട് തന്നെ മിക്സിയിൽ അരച്ചെടുക്കുക. അതിന് ശേഷം അതേ ചട്ടിക്കനെ, ആ ചട്ടിയും കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ, അതേ ചട്ടിക്കനെ ഒഴിച്ചെടുത്തേക്കാണ്. ഇനി ഞാനിത് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് നമുക്ക് എത്രത്തോളം വെള്ളം വേണമെന്നുള്ളത് നോക്കുക, അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. പിന്നെ എന്നാലും ഓവറായിട്ട് വെള്ളം കൂടരുത്, അതാ കുറുകിയിട്ട് തന്നെ വേണം കറി, അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് പിന്നെ വീണ്ടും അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ ഇത് meencurryക്ക് മാത്രമൊന്നുമല്ല കേട്ടോ, നമ്മൾ ആ ഒരു കുടംപുളി ആയി ഒഴിക്കാതിരിക്കുകയാണെങ്കിൽ, കുടംപുളി ഇല്ലാതെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുട്ട ഉണ്ടല്ലോ, മുട്ട ഒന്നെങ്കിൽ പച്ചക്ക് ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കാം. ഇല്ലെങ്കിൽ നമ്മൾ വെള്ളപ്പം ദോശ അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ, അപ്പൊ അതിലേക്കൊക്കെ നല്ല ബെസ്റ്റ് കറി കേട്ടത്. ഇല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാന്ന് അറിയാം, മുട്ട പുഴുങ്ങിയിട്ട് അങ്ങനെ ഓരോന്നായിട്ട് വെച്ച് കൊടുത്താൽ അപ്പൊ മുട്ടക്കറിയായിട്ട് നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുമ്പോൾ തന്നെ മീനാണെങ്കിലും പിന്നെ എന്താ പറയാ പിന്നെ മുട്ടയാണെങ്കിലും അങ്ങനെയൊക്കെ ആണെങ്കിലും ചെയ്യാൻ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ വെക്കണ സമയത്ത് വെള്ളം ഇതൊക്കെ പാകമായിട്ട് വെക്കണം, പിന്നീട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു അടപ്പ് വെച്ചിട്ടത് പിന്നെ നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കുന്നുണ്ട്. അതിന് ശേഷം ഇതാ ഞാൻ അടപ്പൊക്കെ മാറ്റിയപ്പോൾ നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട്. ഈ ഒരു സമയമാണ് ഞാനിതിലേക്ക് പുളി ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ മുട്ടക്കറി ചെയ്യണമെന്നുണ്ടെങ്കിൽ പുളി ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി മുട്ടക്കറിക്ക് പുളി പറ്റുന്ന ആൾക്കാരാണെങ്കിൽ ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പം പണ്ടത്തെ പോലെ നല്ല മുട്ടക്കറിക്ക് പുളിയൊക്കെ ഒഴിച്ചിട്ടാണ് കറി വെക്കണൊക്കെ യൂട്യൂബിലൊക്കെ കുറേ ഉണ്ട്. അപ്പം അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം ഇനി എന്ത് ചെയ്യാ, ഇത് ഒന്നും കൂടി ഒന്ന് പിന്നെ തിളച്ചോട്ടെ. അതിനുശേഷം പിന്നെ നമുക്ക് നമ്മൾ കഴുകി വെച്ച ആ ഒരു മീനൊക്കെ ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ചെറുതായിട്ടൊരു തിള വന്നപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തു, കാരണം ഓവറായിട്ട് തിളക്കാൻ നിൽക്കണ്ട, കാരണം അതിൽ തേങ്ങയൊക്കെ അരച്ചിട്ടതല്ലേ. അപ്പോൾ പിന്നെ ഒരുപാട് തിളക്കാൻ നിന്നാൽ വെള്ളം ഒക്കെ വറ്റിപ്പോവും. അപ്പോൾ അതാ ഇനി മീനിട്ടതിന് ശേഷം മീൻ വേവാനുള്ള ആ ഒരു ഇത് മതി. എന്നിട്ട് നമുക്ക് എന്താ അടച്ച് വെച്ചിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇതിന്റെ പണി. ഇനി നമ്മൾ മല്ലിച്ചപ്പുണ്ടെങ്കിൽ മല്ലിച്ചപ്പിന്റെ ഇല ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ പിന്നെ അരിഞ്ഞിട്ട് വെക്കുക. എന്നിട്ട് വെന്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ അതൊന്നും ചെയ്യണില്ല, എൻ്റെ കയ്യിലില്ല. അപ്പൊ ഞാനതാ ഇത് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനിനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇത് ഇളക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക, ഒരുപാട് ഇതിട്ടുങ്ങാണ്ട് കുത്തി ഇളക്കാൻ പാടില്ല, ഉടഞ്ഞു പോവും. അപ്പൊ ഞാനിത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചത് കേട്ടോ. ഞാൻ ആ ചട്ടിന്റെ രണ്ട് കൈയും പിടിച്ചിട്ട് ഇങ്ങനെ തിരിച്ചു കൊടുക്കലാണ്. അപ്പൊ ഞാനങ്ങനെ ഇളക്കി പിന്നെ ഇതാക്കി കണ്ടാക്കിയാൽ വെന്തുടഞ്ഞു പോകുന്നുള്ളതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ കാണിച്ചത് കേട്ടോ. അപ്പൊ അതായത് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യണത്, അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയം കറിവേപ്പില വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞല്ലോ മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കട്ടെ. അതൊരു പ്രത്യേക ടേസ്റ്റാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പൊ എനിക്ക് കറിവേപ്പില പുറത്ത് പോയിട്ട് എടുക്കാൻ എനിക്ക് പേടിയായതുകൊണ്ട് രാത്രിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കറിവേപ്പില എടുക്കാൻ പേടിയാണ്, വല്ല പാമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാലോ രാത്രി. അപ്പോൾ അതുകൊണ്ട് അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കറി. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് ചോ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനും ടേസ്റ്റാണ്, പിന്നെ നമ്മൾ ടിഫിൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അതിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ അപ്പം ഞങ്ങൾ രാത്രി ഭക്ഷണം കഴിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ല അരിപ്പൊടി വെച്ചിട്ടാണ് കലക്കിയിട്ടുള്ളതെന്നുള്ളത്. അപ്പം അങ്ങനെ കറിയൊക്കെ അവിടെ എടുത്തിട്ടുണ്ട്, നല്ല തിക്കായിട്ടുള്ള കറിയാണ്. അപ്പം എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി thank you.